ഹലോ. ചേനൊന്ന് നല്ല കാറ്റുണ്ടല്ലേ? ഉം.
ഇതിന്റെ മുകളിൽ പണിയെടുക്കുന്ന ആൾക്കാരെ കാണുന്നുണ്ടല്ലോ. സ്മാർട്ട് ഫോണൊന്നും അല്ലാത്തതുകൊണ്ട്, അല്ല, ഐഫോണൊന്നും അല്ലാത്തതുകൊണ്ട് കാണില്ല. പള്ളിയിൽ നിന്നിട്ട് ഇന്നലെയൊക്കെ അത് തൂങ്ങിയാണ്ട് അതിന്റെ ക്ലീൻ ചെയ്തു, ഇതിന്റെ ഗ്ലാസ് ക്ലീൻ ചെയ്തു. എന്തായാലും ഈ പൊരി വെയിലത്തെ ആൾക്കാർ എങ്ങനെ കുടുംബം നോക്കണവരുണ്ടല്ലോ. എല്ലാ കള്ളിയിലാണ്. അങ്ങനെ തൂങ്ങി നിന്നുകാണ്ട് അതിന് ഗ്ലാസ് ക്ലീൻ ചെയ്തിന്. അത് മൊത്തം ഗ്ലാസ്സാണ്. പാവം. നമുക്ക് ഈ റൂമിലിങ്ങനെ കുത്തിരിക്കുമ്പളേ ഇത്രയും ദൂരമുണ്ട്. അള്ളാ. നമ്മുടെ നാട്ടിലത്തെ സ്കൂൾ ബസ്സിന്റെ ഒരു ബസ് സ്കൂൾ ബസ് തന്നെയാണ്. ചില ഇവിടെ സ്കൂൾ ബസ്സിന് കളറുണ്ട്. ആ സ്കൂൾ ബസ് തന്നെയാണ്, ഇന്ത്യൻ സ്കൂളാണ്. ഇന്ത്യൻ സ്കൂളത്തെ കുട്ടികൾ ഇറങ്ങണതാണ്.
നേരത്തെ നമ്മൾ പോന്നപ്പോ ഒരു ട്രിപ്പ് വന്നിറങ്ങിയല്ലോ, ചെറിയ കുട്ടികളതല്ലേ. ഇത് പ്ലസ് ടു തോന്നുന്നു. ഇതാ പോണ. കുറേ ഇഷ്ടം പോലെ കുട്ടികളുണ്ടാവലുണ്ട്. ഇന്നിപ്പോ എന്ത് ചെയ്യണോ, ഒരു കുട്ടീനെ കാണുന്നുള്ളൂ. അവിടെ കുറച്ച് കുട്ടികൾ ഇറങ്ങില്ലേ. അയ്യോ, ഭയങ്കര കാറ്റാണ്, കാറ്റ്. ഞാൻ ആ ബിൽഡിംഗ് നോക്കി അയിമ പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ അവസ്ഥ പാവം തോന്നും. ഇവിടെ എത്രങ്ങാനും ദൂരത്താണ് അതൊന്നും എടുത്താണ് തോന്നുന്നു. അള്ളാ, ഇതൊക്കെ താഴെ വരെ പോയി നോക്കിയിട്ടുണ്ട്, മേലെ കയറിയിട്ടില്ല. അതിലെന്താ വെച്ചാൽ ബാങ്കാണല്ലേ, ബാങ്കുകളൊക്കെ ഈ ബിൽഡിങ്ങിലെ, പച്ച ബിൽഡിങ്ങിലെ ഒന്ന് അങ്ങോട്ട് നിൽക്കണ്ട, ഒന്ന് ഇങ്ങോട്ട് നിൽക്കണ്ട. പക്ഷെ നമുക്ക് പകലൊന്ന് പോണം കേട്ടോ അവിടേക്ക്. അവിടുന്ന് നമുക്ക് ലൈവ് ഇടണം. ആ ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ പറഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നും നടക്കൂല അല്ലേ? ഉം. ഇന്നലെ ലൈവില് കൊറേ ആൾക്കാരുണ്ട്, ഇന്നൊന്നും മെസ്സേജ് അയക്കണില്ല. ആ ഇന്നലെ വന്ന ആള് വന്നിക്കണല്ലോ. ഹായ്. ഇന്നലെ
ഇന്നലെ
ഏ ഇൻസ്റ്റയില് മെസ്സേജ് വന്നോ?
കഴിച്ചു. ചിക്കൻ കറിയും നെയ്ച്ചോറും.
ഈ പേര് വെച്ചിട്ടാണ് ഞാൻ കേറി നോക്കിയത്. ഹാ, ഹലോ കുട്ടിയിരുന്നു ഇൻസ്റ്റയില്. ഫുഡൊക്കെ കഴിച്ചു. ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയും പറഞ്ഞോ ചമ്മന്തിയായിരുന്നു. നമ്മളെ നാട്ടിലത്തെ തേങ്ങ, ഇഞ്ചി, പച്ചമുളക് ഒക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തി. ഓ എന്ത് ടേസ്റ്റ്. ഇന്ന് നല്ല വയറ് നിറച്ച് കഴിച്ചു.
ഹലോ, പോയോ? ഞാനിവിടെ നിന്നുകൊണ്ട് ആ ബിൽഡിങ്ങിന്മേ കൊറേ ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. ഇപ്പൊ മേലൊക്കെ എത്തിക്കണ്. അയിമന്ന് ഇങ്ങനെയൊക്കെ ഈ കയറ് കെട്ടി തൂക്കിയിട്ട് ഗ്ലാസ് ഒക്കെ ക്ലീൻ ചെയ്യണം. പാവം തോന്നും. ഇങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കി നാട്ടിൽ അയക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്നുള്ള ആലോചിക്കുമ്പോൾ. പുറത്ത് വെയിലിന്റെ ശക്തി, കാറ്റുണ്ട്, നല്ല കാറ്റാണ്. പടച്ചോനെ, ഞാൻ ഇന്നലെ പിന്നെ ആർക്കാടാവോ ഫോളോ ചെയ്ത് വിട്ടത്. ഉം. ആ ഇൻഷാ അള്ളാ ഇത് വെച്ചിട്ട് തന്നെ ഇവിടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വർത്താനം? സുഖല്ലേ? കാറ്റാണ്, ഭയങ്കര കാറ്റ്. നിങ്ങളെ ചാനലിലെ പൊട്ടൻ പാട്ടുകളൊക്കെ കേട്ടോ? പൊട്ടത്തരങ്ങളും പാട്ടുകളൊക്കെ. എന്റെ ഇതിൽ മെസ്സേജ് വന്നിട്ടുണ്ടാവുന്നു. ആ ഇൻഷാ അള്ളാ. ഇനി മാറാൻ പറ്റില്ലല്ലോ നോക്കണമെങ്കിൽ. റിപ്ലൈ ആക്കാം. ഇത് കട്ട് ചെയ്തിട്ടല്ലേ പിന്നെ. ആ ലൈവ് കഴിഞ്ഞിട്ട് അതില് ഞാൻ റിപ്ലൈ വിടാം. ഇച്ചാനോ ഇതൊന്ന് എഴുതി വെച്ചാ ആ പേനയും പേപ്പറും കൊണ്ടു അല്ലെങ്കിൽ എങ്ങനെ?
ഉം അയിമ പെട്ടി മെയ്തല്ലേ, അത് എന്തെങ്കിലും സാധനം കൊണ്ട് തിരിച്ചു കൊടുക്കണമെങ്കിൽ വന്നാലേ അതുകൊണ്ടാ പേന തന്നാ മതിയടാ. സ്പെഷ്യൽ അതന്നെ, ചിക്കൻ കറി, ചമ്മന്തി. അയ്യോ ചാടി പേന പോയി, പേന പോയി, പേന പോയി. വേറെ എന്നാ മൊബൈലിലുണ്ടോ? പുറത്തിറങ്ങി ലൈവ് ഇടുന്ന കാര്യം തന്നെ പറഞ്ഞതേ ഞാന്. നാളെ ഇൻഷാ അള്ളാ വലിയ ബിബിന്റെ അടുത്ത് ഇടാം. പുറത്തിറങ്ങി ഇടുമ്പോഴേ എനിക്ക് ഈ ക്യാമറ പിടിച്ച് നടക്കാൻ മടിയാണ്. അതാണ് സത്യത്തിൽ. അല്ലെങ്കിൽ നല്ല രസമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബഹ്റൈന് കാണട്ടെ പറഞ്ഞിട്ട് ബഹ്റൈനില് കുറച്ച് ഭാഗങ്ങളെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾക്ക് പോകാൻ വണ്ടി ഇല്ലാത്തോണ്ട് വണ്ടി ഇല്ലാത്തോണ്ട് പറയാൻ പറ്റും, കുഞ്ഞാന് ലീവില്ലാത്തോണ്ട്. വണ്ടി പിന്നെ കാക്കൂനൊക്കെ ഉണ്ട്. ഇനിയിപ്പോ അതല്ലെങ്കിൽ ഈ ബസ്സിൽ കയറി എല്ലായിടത്തേക്കും ഒരേ ചാർജാട്ടോ. അവിടെ എല്ലായിടം പോയി കാണാം. ഞാനും ഇച്ചാനും ആദ്യമൊക്കെ ഇങ്ങനെ പോയിരുന്നു. പിന്നെ ഒരു മടിയാണ് പോകാൻ. അന്നൊന്നും പിന്നെ ലൈവ് ഇടുന്ന കാര്യം അറിയില്ലായിരുന്നു. വീഡിയോ ഇടാതെ അങ്ങനെ നിന്നു. ബഹ്റൈൻ കാണിച്ചല്ലേ ഇൻഷാ അള്ളാ. പിന്നെ മാള് കൂടെ ഒക്കെ പോകുമ്പോ ഈ സൗ സൗദിയാളും ബഹ്റൈനിയാളും ഒക്കെ ഉണ്ടാവൂലേ പെണ്ണുങ്ങള്. അപ്പൊ ഈ ക്യാമറ ഒക്കെ പിടിച്ചാല് എന്തേലും പ്രശ്നം ഉണ്ടാവോ വിചാരിച്ചിട്ടാണ് ഞാൻ വല്ലാതെ എടുക്കാത്തത്. എന്നാലും വീഡിയോ ഒക്കെ എടുക്കലുണ്ട് കേട്ടോ. പക്ഷെ എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടാണ് ഇടാത്തത്. മെയിൻ ടൗൺ തന്നെയാണ്. മെയിൻ ടൗൺ എന്ന് പറഞ്ഞാല് ബഹ്റൈന്റെ തലസ്ഥാനാണത്. മനാമ, ക്യാപിറ്റൽ മനാമ. ഇന്നിപ്പോ ബുധനാഴ്ചയല്ലേ, ബുധനാഴ്ചയൊന്നും വലിയ തിരക്കുണ്ടാവില്ല. നാളെ ഇപ്പൊ നിങ്ങളൊക്കെ നിറച്ച ആൾക്കാരേക്കാരം, ഭയങ്കര തിരക്കേക്കാരം. അപ്പൊ ലൈവ് വന്നാൽ ചിലപ്പോ ക്യാമറ ഒക്കെ പിടിച്ചു പോയാലും മനുഷ്യന്മാർ കാണും. തട്ടി തടിയിൽ എത്ര ആൾക്കാരുണ്ടാവും. നാളെ ഇവിടെ ഇങ്ങനെ വിളിച്ചു പറയും. നമ്മളെ മലയാളികളെ കൊറേ കടകളുണ്ട് ഇവിടെ, പാണ്ടിക്കാട് പെരിന്തൽമണ്ണ ഒക്കെ ഉള്ള ആൾക്കാരെ കട. അവിടുന്ന് ഇങ്ങനെ വിളിച്ചറിയുമ്പോ നാട്ടില് ചെരുപ്പേ അതൊക്കെ വിളിച്ചറിയണ മാതിരിക്ക്.
ഓഫർ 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 അങ്ങനെ വിളിച്ചാണ്. കട മലയാളികളതാണ്, പെരിന്തൽമണ്ണക്കാരതാണ്. ബംഗാളികളാണ് വിളിച്ചറിയാ. ആ ഗ്രീൻ ബിൽഡിങ്ങിന്റെ ബാക്കില് കടൽ തന്നെയാണ്. അതിന്റെ തൊട്ടടുത്ത് നല്ല രസമാണ് കാണാനൊക്കെ. പക്ഷെ അപ്പൊ അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോ പണി നടക്കണോണ്ട് പൂട്ടിക്കാണ്. ഞങ്ങള് നടന്നു പോയി കാണാൻ പറ്റിയ കുറച്ച് ഏരിയ അതേനു. അപ്പൊ അത് ക്ലോസ് ചെയ്തേക്കണ്. ഷനൂന് പോയിക്കാണ്ട് പന്ത് കളിക്കാനൊക്കെ പറ്റുന്ന സ്ഥലം, സൈക്കിൾ ഓട്ടാന്, പന്തളിക്കാന് പിന്നെ കൊറേ ആൾക്കാരുണ്ടാവും. ഞങ്ങള് ഫുഡൊക്കെ കൊണ്ടുപോയി അവിടെന്ന് കഴിക്കലുണ്ടായിരുന്നു. ഇപ്പൊ പറ്റണില്ല. എനിക്കിഷ്ടം രാത്രി അവിടെ പോയി നിക്കണ. ആ പാലത്തുമ്മ ഇങ്ങനെ പോയി നിക്കുമ്പോ കൊറേ വണ്ടികള് പോകുമ്പോണ്ടല്ലോ, ഒന്നിച്ച് സിഗ്നലിൽ ഇങ്ങനെ നിക്കുമ്പോ നല്ല രസമാണ് ആ ലൈറ്റും അത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ പോക്കുണ്ട്. പിന്നെ വ്യാഴം വെള്ളി ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര തിരക്കായിരിക്കും. എല്ലാവർക്കും ലീവുള്ളതല്ലേ, എല്ലാരും ഫാമിലി ആയിരിക്കും കൂടുതലും. ഓ എന്താ രസന്നോ എല്ലാരും. ആഹ് ഓ ഭാര്യമാരൊപ്പം കറങ്ങണംന്ന് വിചാരിച്ചിട്ടുണ്ടാവും ഇച്ചാന്ന് പറയാ. ഞങ്ങളും പോവും ഞങ്ങളെ മൂത്താപ്പാന്റൊപ്പം. മൂത്താപ്പ സൗദിക്ക് പോയിക്കണ്. മൂത്താപ്പ വരുന്ന സമയത്ത് ഞങ്ങളും പോവും. ഉം. ശരിക്ക് രസമുള്ള സ്ഥലാ. നമ്മളാ ഏഹ് ചെനോ കത്തിയ സ്ഥലല്ലേ, അതിനെന്താ പറയാ? സൂക്കിലെ ഒരു നാപ്പത് ബിൽഡിങ്ങോളം കത്തി കഴിഞ്ഞ ചൂടിന്. അത് അത് തൊട്ടടുത്ത് തന്നെ, നടക്കാനുള്ള ദൂരം തന്നെയാണ്. അവിടൊക്കെ കാണുന്നുണ്ട്. സൗദിയില് ഞങ്ങള് പോണില്ല. ഏഹ് മൂ മൂത്തച്ഛന് ഇപ്പൊ കാക്കു പറഞ്ഞില്ലേ, മൂത്തച്ഛന് ആഴ്ചയില് രണ്ട് പ്രാവശ്യം ആഴ്ചയില് പോവും. ഒരു നാലു ദിവസം അവിടെ, രണ്ടു ദിവസം ഇവിടെ, അങ്ങനൊക്കെ ഇങ്ങനെ പോണുണ്ട്. നാലഞ്ച് ദിവസമൊക്കെ ആളായിട്ട് ഇങ്ങനെ പോകും. ഞങ്ങക്ക് പോണെങ്കില് വേറെ വിസ ഇതാക്കണം, വിസിറ്റ് വിസ റെഡിയാക്കണം. പോകണം ഇൻഷാ അള്ളാ. പണ്ട് നിന്നീന സ്ഥലമൊക്കെ ഒന്ന് പോയി കാണണംന്ന് ഞങ്ങള് പറയണൊക്കെ ഉണ്ട്. നടക്കുവോന്നറിയില്ല. ഉം. പക്ഷെ അവിടെ എല്ലാരോടും വിളിച്ചു ചോദിച്ചപ്പോ ആ സ്ഥലങ്ങളൊക്കെ ഇപ്പൊ പൊളിച്ച് പണിയൊക്കെ നടന്ന് വേറെ അതിലേറെ നല്ല ഡെവലപ്പ് ആയിക്കണെന്നാ.
ഹലോ, ഫോണൊന്ന് ചാടി. ഉം. ഉം. ഹലോ. Hello, hi. ഒന്നും വരുന്നില്ലല്ലോ. ഹലോ. ചനോ.